ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറെ പ്രത്യേകതകളുള്ള വെർബായ ബി എന്ന വെർബിന്റെ ഉപയോഗം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വെർബിന്റെ കുറെ ഉപയോഗങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ സന്തോഷവാനായിരിക്കും, ഫ്യൂച്ചറിൽ, ഭാവിയിൽ എങ്ങനെ അത് പറയും. അപ്പൊ നമ്മളത് കണ്ടു. ബിയുടെ മുന്നിൽ, അതായത് ബേസ് ഫോം ആയ ബിയുടെ മുന്നിൽ വിൽ എന്ന വാക്ക് ചേർത്താൽ മതി. നേരത്തെ നമ്മൾ will write എഴുതും, will go പോകും നേരത്തെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിക്കുന്നു. I will be happy, ഞാൻ സന്തോഷവാനായിരിക്കും. അതിന്റെ ചോദ്യം എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ. ഈ വില്ല് കൊണ്ടുവന്ന് മുമ്പിലിട്ടാൽ മതി. Will I be happy, will I be happy, will be happy, will be എന്നുള്ളതാണ് വെർബ്. അപ്പൊ അതിൽ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിടാം. ഇവിടെ രണ്ട് കഷ്ണമുണ്ട് വെർബിന്, വില്ലും ബിയും. അപ്പൊ ആദ്യത്തെ ഭാഗം കൊണ്ട് മുന്നിലിട്ടാൽ ഇംഗ്ലീഷിലെ ചോദ്യം ഉണ്ടാക്കുന്ന രീതി അങ്ങനെയാണ്. Will I be happy. നമ്മൾ ഇന്ന് കാണുന്നത് നെഗറ്റീവാണ്. ഞാൻ സന്തോഷവാനായിരിക്കില്ല, എനിക്ക് സന്തോഷമായിരിക്കില്ല, ഫ്യൂച്ചറിൽ ആയിരിക്കില്ല എന്ന് പറയുകയാണ് അല്ലെ? വളരെ എളുപ്പമാണ്. വില്ലിന്റെയും ബിയുടെയും ഇടക്കുണ്ടെയും നോട്ട് വെച്ചാൽ മതി. Will not be. അതിന്റെ ഷോർട്ട് ഫോം ഉണ്ട് വോണ്ട് ബി. വോണ്ട് ബി എന്നുള്ളതാണ് സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മൾ ഇതാ ഉപയോഗിക്കുന്നത്. നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. I won't be happy, ഞാൻ സന്തോഷവാനായിരിക്കില്ല. I won't be happy. ഞാൻ പുതിയ സ്ഥലത്ത് ജോലി സംബന്ധമായിട്ട് പോവുകയാണ്. ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് പറയുകയാണ് I won't be happy there, ഞാൻ അവിടെ സന്തോഷവാനായിരിക്കില്ല. I won't be happy there. അപ്പൊ നമ്മൾ സന്ദർഭം മനസ്സിലായാലും എളുപ്പമാണ് ഇതിന്റെ. നമ്മൾ അർത്ഥം പിടികിട്ടിയാൽ പിന്നെ എളുപ്പമാണ് ഇത് പ്രാക്ടീസ് ചെയ്യാനൊക്കെ. I won't be smart, ഞാൻ സ്മാർട്ട് ആയിരിക്കില്ല. I won't be punctual, ഞാൻ പങ്ക്ച്വൽ ആയിരിക്കില്ല, ഇപ്പോഴല്ല ഭാവിയിൽ. I won't be kind, ഞാൻ ദയുള്ളവനായിരിക്കില്ല. വി വെച്ച് അതുപോലെ we won't be happy, നമ്മൾ സന്തോഷമുള്ളവരായിരിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമായിരിക്കില്ല. We won't be smart, നമ്മൾ സ്മാർട്ട് ആയിരിക്കില്ല. We won't be punctual, നമ്മൾ പങ്ക്ച്വൽ ആയിരിക്കില്ല. We won't be kind, നമ്മൾ ദയുള്ളവരായിരിക്കില്ല. ഈ വെച്ച് ഇതെല്ലാം ഒരേപോലെ തന്നെ ഉപയോഗിക്കുന്നത്. You won't be happy, നീ സന്തോഷമുള്ളവനായിരിക്കില്ല, അല്ലെങ്കിൽ നിനക്ക് സന്തോഷമായിരിക്കില്ല. You won't be smart, നീ സ്മാർട്ട് ആയിരിക്കില്ല. You won't be punctual, നീ പങ്ക്ച്വൽ ആയിരിക്കില്ല. You won't be kind, നീ ദയുള്ളവനായിരിക്കില്ല. ഹി അതുപോലെ തന്നെ he won't be happy, അവൻ സന്തോഷമുള്ളവനായിരിക്കില്ല, അല്ലെങ്കിൽ അവന് സന്തോഷമായിരിക്കില്ല. He won't be smart, അവൻ സ്മാർട്ട് ആയിരിക്കില്ല. He won't be punctual, അവൻ പങ്ക്ച്വൽ ആയിരിക്കില്ല. He won't be kind, അവൻ ദയുള്ളവനായിരിക്കില്ല. അതുപോലെ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അടുത്ത ഷീ വെച്ച് she won't be happy, അവൾക്ക് സന്തോഷമായിരിക്കില്ല. She won't be smart, അവൾ സ്മാർട്ട് ആയിരിക്കില്ല. She won't be punctual, അവള് പങ്ക്ച്വൽ ആയിരിക്കില്ല. She won't be kind, അവൾ ദയുള്ളവളായിരിക്കില്ല.
ദേ വെച്ച് They won't be happy, അവർക്ക് സന്തോഷമായിരിക്കില്ല, അല്ലെങ്കിൽ അവർ സന്തോഷമുള്ളവരായിരിക്കില്ല, അങ്ങനെ പറയാം. They won't be smart, our smart ആയിരിക്കില്ല. They won't be punctual, our punctual ആയിരിക്കില്ല. They won't be kind, അവർ ദയുള്ളവരായിരിക്കില്ല. നമുക്ക് നേരത്തെ കണ്ടതുപോലെ സക്സസിനെ കുറിച്ച് It won't be a success, it won't be a success. നമ്മൾ ഒരു വലിയ പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്യുകയാണ്, അപ്പോൾ ഒരാൾ അഭിപ്രായപ്പെടുകയാണ് It won't be a success, അതൊരു വിജയമായിരിക്കില്ല, എന്ന് വെച്ചാൽ പൊട്ടിപ്പോകുന്നതാണ്. It won't be a success, it won't be a success. It won't be a great achievement, അത് വലിയൊരു നേട്ടമൊന്നും ആയിരിക്കില്ല. It won't be a great achievement, അത് വലിയൊരു നേട്ടമൊന്നും ആയിരിക്കില്ല. It won't be a failure, it won't be a failure, അതൊരു പരാജയമായിരിക്കില്ല. ഇങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. ഇത് പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ ആരെങ്കിലും ഒരാളെ കൂടി കണ്ടെത്തി പ്രാക്ടീസ് ചെയ്യുക. ഒരാൾ മലയാളം പറയുന്നു, മറ്റേ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ അങ്ങനെ ഓരോ വാചകവും പത്ത് പ്രാവശ്യമെങ്കിലും ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അത് പതിയും. പിന്നെ വീണ്ടും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ട കാര്യമില്ല, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ പരിശ്രമിക്കണം. ഇനിയുള്ളത് വെർബിന്റെ ആ ലിസ്റ്റ് വരുന്നുണ്ട്, അത് പഠിക്കുക. കുറച്ച് വാക്കുകളെങ്കിലും എല്ലാ ദിവസവും പഠിക്കണം. ഈ നാല് ഫോംസ് ആണ് പ്രധാനപ്പെട്ടതെന്ന് എപ്പോഴും ഓർക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്?
വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതും ഉണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇത് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പതിനാലാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ധാരാളം ഫോംസിൽ നാല് ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. കാരണം ഇത് ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവ അറിയാതെ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാനോ എഴുതാനോ സാധിക്കില്ല.
പിന്നെ മറ്റൊന്നുള്ളത്, നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും സ്പെല്ലിങ്ങിലും ഉച്ചാരണത്തിലും ഒരുപോലെ തന്നെയാണ്. പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. പിന്നെ മറ്റൊന്ന്, പ്രസന്റ് ഫോമിന് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. സാധാരണ S O E S O I S ഒക്കെ കൂട്ടിച്ചേർത്താണ് സിംഗുലർ ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Do, did, done, fall, fell, fallen, forget, forgot, forgotten, give, gave, given, forgive, forgave, forgiven, go, went, gone, hide, hid, hidden. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഈ ഏഴ് വെർബുകളും മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമിൽ നിന്ന് വ്യത്യാസമാണ് പാസ്റ്റ് ഫോം, പാസ്റ്റ് ഫോമിൽ നിന്ന് വ്യത്യാസമാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം. ഇതിനുള്ള വെർബുകളൊക്കെ നമ്മൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് തുടങ്ങാം. Prefer, preferred, preferred, push, pushed, pushed, reach, reached, reached, realize, realized, realized, remain, remained, remained, relax, relaxed, relaxed, rescue, rescued, rescued, remove, removed, removed, rinse, rinsed, rinsed, risk, risked, risked, ruin, ruined, ruined, shiver, shivered, shivered, slow, slowed, slowed, smell, smelled, smelled. Smelt, smelt എന്നും കൂടി അതിന് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Stir, stirred, stirred, train, trained, trained, trust, trusted, trusted, twist, twisted, twisted, whip, whipped, whipped, yawn, yawned, yawned, yell, yelled, yelled, support, supported, supported. അപ്പൊ ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. അതുകൊണ്ട് ഇവയെല്ലാം പഠിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ചില വെർബുകൾ പ്രസന്റ് ഫോമിൽ സിംഗുലർ എഴുതുമ്പോൾ I I E S എന്നോ അല്ലെങ്കിൽ ഇ എസ് എന്നോ ഒക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദാഹരണം do, does അല്ലെ, ഇ എസ് ചേർത്താണ് സിംഗുലർ ഉണ്ടാക്കുന്നത്. ചില വെർബുകളുടെ പാസ്റ്റിലോ പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ അക്ഷരങ്ങൾ ഇരട്ടിക്കുന്നുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുന്നത് കറക്റ്റ് ആയിട്ട് എഴുതാൻ വേണ്ടിയാണ്. ഓക്കെ.